jammu കശ്മീരിലെ സുരക്ഷ വിലയിരുത്താൻ ആഭ്യന്തരമന്ത്രി Amit Shah വിളിച്ച ഉന്നതതല യോഗം തുടരുന്നു. ഈ മാസം ഇരുപത്തിയൊൻപതിന് അമർനാഥ് തീർത്ഥാടനം ആരംഭിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് യോഗം. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഭീകരവാദ ആക്രമണങ്ങളും വിലയിരുത്തും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, jammu kashmir ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, കരസേനാ മേധാവി, സി ആർ പി എഫ് തലവൻ, ആഭ്യന്തര സെക്രട്ടറി തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. ജിഷ്ണു കൃഷ്ണൻ വിവരങ്ങളുമായി ചേരുകയാണ്. ജിഷ്ണു, വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ തീവ്രവാദ ആക്രമണങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ നടക്കുന്ന യോഗം എന്നുള്ളതാണ്. അപ്പോൾ സുരക്ഷയുടെ കാര്യത്തിൽ എന്ത് തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. എങ്ങനെ വിലയിരുത്തുന്നു യോഗം?
വീണ, ജമ്മു കശ്മീരിൽ തുടർച്ചയായി ഭീകരരും സുരക്ഷാ സേനയും ഏറ്റുമുട്ടുകയും റിയാസിയിൽ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള തീർത്ഥാടകർക്ക് നേരെ ഭീകരാക്രമണം നടത്തുകയും ചെയ്തിട്ടുള്ള പശ്ചാത്തലത്തിൽ കൂടിയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah ഉന്നതതല യോഗം ചേർന്നുകൊണ്ട് ജമ്മു കശ്മീരിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. നോർത്ത് ബ്ലോക്കിൽ ചേർന്നിട്ടുള്ള ആ യോഗത്തിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, കൂടാതെ jammu kashmir ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി അജയ് ബെല്ല, കരസേനാ മേധാവി, കൂടാതെ സി ആർ പി എഫിലെയും മറ്റ് സൈനിക വിഭാഗങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരും മുതിർന്ന ആഭ്യന്തര മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അത്തരത്തിൽ വിപുലമായ അവലോകന യോഗം തന്നെയാണ് ചേർന്നിട്ടുള്ളത്. അതിൽ നിലവിൽ ജമ്മു കശ്മീരിൽ സ്വീകരിക്കുന്ന സ്വീകരിച്ചു വരുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് വിശദമായൊരു വിലയിരുത്തൽ നടന്നിട്ടുണ്ട്. ഒപ്പം അതിർത്തി മേഖലയിലും കശ്മീർ താഴ്വരയിലും സേനാ വിന്യാസം വർദ്ധിപ്പിക്കാനുള്ള ഒരു തീരുമാനം ഈ യോഗത്തിൽ കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു അവലോകന യോഗം ചേരുകയും കശ്മീർ താഴ്വരയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് സർവ ശക്തിയും എടുത്തുകൊണ്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ, ഭീകരവിരുദ്ധ നടപടികൾ അത് ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകാനുള്ള നിർദ്ദേശമായിരുന്നു പ്രധാനമന്ത്രി നൽകിയത്. ഒപ്പം സാധാരണക്കാരുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ടാകണം ഇത്തരത്തിലുള്ളൊരു സൈനിക നടപടി എന്ന കാര്യവും പ്രധാനമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. അത്തരം നിർദ്ദേശം നടപ്പിലാക്കുന്നതിന് എന്തെല്ലാം നടപടികൾ സ്വീകരിക്കണം എന്നത് സംബന്ധിച്ചൊരു വിശദമായ ചർച്ച ഈ യോഗത്തിൽ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ കശ്മീർ താഴ്വരയിൽ നിന്ന് സൈനിക നടപടി ശക്തമാക്കുന്നതിന് വാർത്തകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. സാധാരണക്കാർക്ക് നേരെയും ഒപ്പം ധോഡയിൽ സൈനിക ക്യാമ്പിന് നേരെയും സൈനിക പോസ്റ്റിന് നേരെയും റിയാസിയിൽ കുട്ടികളടങ്ങുന്ന തീർത്ഥാടക സംഘത്തിന് നേരെയുമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഭീകരാക്രമണം നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ശക്തമായ മറുപടി ഭീകരവാദികൾക്ക് നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ധോഡയിൽ നടന്ന ഏറ്റുമുട്ടലിൽ പാക് സ്വദേശികളായ രണ്ട് ഭീകരവാദികളെ കഴിഞ്ഞ ദിവസം സുരക്ഷാ സേന വധിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും യോഗം നോർത്ത് ബ്ലോക്കിലാണ് ചേർന്നിട്ടുള്ളത്. ആഭ്യന്തരമന്ത്രി Amit Shah ഉൾപ്പെടെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഒപ്പം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും jammu kashmir ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയും ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കൂടാതെ അമർനാഥ് തീർത്ഥാടന യാത്ര ആരംഭിക്കാനിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിൽ നമുക്കറിയാം തീർത്ഥാടകരെ നിരന്തരം ആ ഒരു അമർനാഥ് തീർത്ഥാടന യാത്ര അലങ്കോലമാക്കുന്നതിന് ഭീകരവാദികൾ വലിയ ശ്രമം നടത്തി വരികയും തീർത്ഥാടകർക്ക് നേരെ ഭീകരാക്രമണം നടത്തുന്നതും പതിവായിരുന്നു. എന്നാൽ കഴിഞ്ഞ തവണകളിലെല്ലാം വളരെ സമാധാനപരമായി സുരക്ഷിതപരമായി അമർനാഥ് തീർത്ഥാടന യാത്ര പൂർത്തിയാക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് സാധിക്കാറുണ്ട്. അതുകൊണ്ട് അമർനാഥ് തീർത്ഥാടന യാത്രയുമായി ബന്ധപ്പെട്ട് ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള തയ്യാറെടുപ്പുകൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ, അതിന്റെ മറ്റു നടപടികൾ സംബന്ധിച്ചും ഈ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. വീണ.
ഓക്കെ, ശരി ജിഷ്ണു, വളരെ വിശദമായ ഒരു ചർച്ചയാണ് ജമ്മു കശ്മീരിന്റെ കാര്യത്തിൽ നടക്കുന്നത്. കൂടുതൽ നയപ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്നും ജിഷ്ണു റിപ്പോർട്ട് ചെയ്യുന്നു.